ഏഴ് ലക്ഷം പേര് കണ്ട ഒരു അടിപൊളി കുക്കർ മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുന്നേ ഞാനിത് ഇട്ട സമയത്ത് ഒരുപാട് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതാ ഇന്ന് നമ്മൾ kuzhimandhiയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഹോൾ സ്പൈസസും നാരങ്ങ നീരും ആവശ്യത്തിന് ഉപ്പും സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് വെള്ളം നല്ല വെട്ടി തിളപ്പിച്ചെടുക്കുക. ഇനി അതിലോട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന സെല്ല ബസ്മതി റൈസ് നയൻറ്റി പെർസെൻറ്റേജ് വേവിച്ചിട്ട് ഊറ്റി വെക്കാവുന്നതാണ്. ഇനി ഒരു കുക്കർ എടുത്തിട്ട് ചിക്കൻ പീസസ് എല്ലാം വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിലോട്ട് പകുതി ക്യാപ്സിക്കം കട്ട് ചെയ്തതും ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും പുതിനയിലയും ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളക് പൊടിയും ടൊമാറ്റോ സോസും രണ്ട് ടീസ്പൂൺ നാരങ്ങ നീരും അതുപോലെ തന്നെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാഗി ക്യൂബ്, അത് ഉപ്പനുസരിച്ച് ചേർക്കണേ. ഇനി അതിലോട്ട് രണ്ട് പീസ് പട്ടയും കുറച്ച് കുരുമുളകും ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് റെഡ് ഫുഡ് കളറും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് ദം ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് മാത്രം റെഡ് ഫുഡ് കളറും ഒരു നാലഞ്ച് പച്ചമുളക് കുത്തി വെച്ചിട്ട് ഒറ്റ വിസിലടിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള kuzhimandhi റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു സൽത്തിയുടെ recipe അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ.